സങ്കീർത്തനം 124:4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. വെള്ളം നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു, നദി നമ്മുടെ പ്രാണനു മീതെ കവിയുമായിരുന്നു. പൊങ്ങിയിരുന്ന വെള്ളം നമ്മുടെ പ്രാണനു മീതെ കവിയുമായിരുന്നു. നമ്മെ അവരുടെ പല്ലിന് ഇരയായി കൊടുക്കായികയാൽ യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏകദേശം 4000 വർഷത്തിലധികം വരുന്ന തങ്ങളുടെ ചരിത്രത്തെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ജനതയാണ് യഹൂദർ. അതിനു മുമ്പും തങ്ങളുടെ ആവിർഭാവം ആരിൽ നിന്നെന്ന് വ്യക്തമാക്കുന്ന വംശാവലിയും അനുബന്ധ രേഖകളും അവരുടെ പക്കലുണ്ട്. ബൈബിളിലെ പഴയ നിയമം BC 4-ാം നൂറ്റാണ്ട് വരെയുള്ള അവരുടെ ചരിത്രം വ്യക്തമാക്കുന്നു. ചരിത്രത്തിൻ്റെ ഈ കാലയളവുകളിൽ നിർണായകമായ പല വംശഹത്യകൾക്കും അവർ വിധേയപ്പെടാമായിരുന്നു. അബ്രഹാം, മകനായ ഇസഹാക്ക്, മകനായ യാക്കോബ്, പുത്രന്മാരായ 12 പേര്, അവരുടെ മക്കൾ തുടങ്ങി ആരെങ്കിലും ഈ കാലയളവിൽ ഉന്മൂലനം ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ ഈ ചരിത്രം പറയാൻ ഭൂമുഖത്തവർ ഉണ്ടാവുമായിരുന്നില്ല. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അണക്കെട്ടെന്ന പോലെ ദൈവം അവർക്ക് തുണയായിരുന്നു. ദൈവം പല പരിഹാരങ്ങളിൽ ഒരുവനല്ല, ദൈവം മാത്രമാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഏക പരിഹാരകൻ. സുഹൃത്തുക്കളെതിരായി തീരുകയും കൈവിടുകയും ചെയ്യുമ്പോൾ സ്വന്തം സഹോദരന്മാർ വിറ്റുകളഞ്ഞ യോസേഫിനെ പോലെ സകലവും അവസാനിച്ചെന്ന് കരുതുന്ന സാഹചര്യങ്ങളുണ്ടാവാം. എന്നാൽ ശത്രുക്കളുടെ കോപം എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാതിരിക്കാൻ നമുക്കായി യുദ്ധം ചെയ്യുന്ന ദൈവത്തിലാണ് നമ്മുടെ ആശ്രയം. ഏവരും കൈവിട്ടതിനാൽ വളരെ വേഗം ഇല്ലായ്മ ചെയ്യുമെന്ന് കരുതി നിസ്സാരരായി കണ്ട ശത്രുക്കൾ ആശ്ചര്യവും ഭയവുമുള്ളവരായി പോകും വിധം നമ്മെ സംരക്ഷിച്ച ദൈവം. പകരം ചോദിക്കാൻ ആരും വരില്ലെന്ന് കരുതി എതിർത്തു നിൽക്കാൻ ത്രാണിയില്ലെന്ന് തോന്നുന്ന ദൈവജനത്തെ ഉപദ്രവിക്കുന്നവർ ഇപ്പോൾ തിരിച്ചറിയുന്നില്ല നാം കഴിഞ്ഞ സഹസ്രാബ്ദങ്ങളിൽ നേരിട്ട എതിർപ്പുകളിൽ നശിച്ചു പോകാത്തവരാണെന്ന്. നമ്മെ നശിപ്പിക്കാൻ ശ്രമിച്ച ലോക ചരിത്രം കണ്ട മഹാസാമ്രാജ്യങ്ങളിലൊന്നായ റോമാ സാമ്രാജ്യം പോലുള്ളവർ ഇന്ന് എവിടെ എന്ന് അവർ പരിശോധിച്ചെങ്കിൽ നന്നായിരുന്നു. ഭരണകൂടങ്ങളും അവർ ഉണ്ടാക്കുന്ന നിയമങ്ങളും നമുക്കെതിരാവും. യേശുവിന് മുൾമുടി നൽകിയ ലോകത്തിൽ നിന്ന് നീതി പ്രതീക്ഷിക്കരുത്. നമ്മുടെ നീതി ദൈവമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.